നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കർണാടകത്തിൽ കോൺഗ്രസിന് അൻപത് ശതമാനത്തിൽ കൂടുതൽ വോട്ട് ഷെയർ ലഭിക്കും എന്നാണ് എക്സിറ്റ് പോൾ സർവേകളിൽ പുറത്തുവരുന്ന റിപ്പോർട്ട്. ഒപ്പീനിയൻ സർവേ പോളുകളിൽ ഒക്കെ കോൺഗ്രസിന് പതിനേഴോളം സീറ്റുകളുടെ വർധനവുണ്ടാകും എന്ന് പറയുന്നുണ്ടെങ്കിലും കോൺഗ്രസ് നേതാക്കൾ അവകാശപ്പെടുന്നത് ഒരു സമ്പൂർണ്ണ തൂത്തുവാരലാണ്. ഇരുപത്തെട്ടിൽ ഇരുപത്തെട്ട് ലോക്സഭാ സീറ്റുകളും തങ്ങൾ തന്നെ നേടിയെടുക്കും എന്ന് തന്നെയാണ് കോൺഗ്രസ് നേതാക്കൾ അഭിപ്രായപ്പെടുന്നത്. പി സി സി അധ്യക്ഷൻ കൂടിയായ ഡി കെ ശിവകുമാർ അതിനുവേണ്ടിയാണ് കിണഞ്ഞ് പരിശ്രമിക്കുന്നത്. എല്ലാ മേഖലകളിലും കോൺഗ്രസിന്റെ ആധിപത്യം തന്നെയാണ് ഉള്ളത്. ഇരുപത്തെട്ട് ലോക്സഭാ സീറ്റുകളും ജയിക്കേണ്ടത് കോൺഗ്രസിന് അത്യന്താപേക്ഷിതമായ കാര്യം തന്നെയാണ്. കഴിഞ്ഞ തവണ ജെ ഡി എസുമായി കൂട്ടുകെട്ടുണ്ടാക്കിയത് ഏറ്റവും വലിയ വിഡ്ഢിത്തരമായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞ കോൺഗ്രസ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പക്ഷേ ആ ബന്ധം കൃത്യമായി തന്നെ ഉപേക്ഷിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് മത്സരിച്ചു. ജെ ഡി എസ് ആകട്ടെ തകർന്ന് നാമാവശേഷമാകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഇക്കുറി പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മത്സരിക്കുമ്പോൾ ജെ ഡി എസിലെ നിരവധി അംഗങ്ങൾ കോൺഗ്രസിലേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അത് മാത്രമല്ല, ജെ ഡി എസ് എൻ ബ്ലോക്കായി ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ജെ ഡി എസിലെ പല നേതാക്കളും പറയുന്നത്. അതിനകത്തുള്ള ന്യൂനപക്ഷക്കാർ ബി ജെ പിയെ ഒരിക്കലും സഹായിക്കുകയില്ല. അതിൽ തീവ്രമായും കോൺഗ്രസിനെ സ്നേഹിക്കുന്ന പലരുമുണ്ട്. അവർ അതിശക്തമായി തന്നെ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി വാദിക്കുന്നുണ്ട്. എച്ച് ഡി കുമാരസ്വാമിയും അദ്ദേഹത്തിൻ്റെ അനുയായികളും ബി ജെ പിക്ക് വേണ്ടി കുടലൂത്ത് നടത്തുമ്പോൾ അതിശക്തമായിട്ടുള്ള ഒരു പോരാട്ടത്തിന് ഒരുങ്ങുകയാണ് കോൺഗ്രസ്. മാണ്ഡ്യ മണ്ഡലത്തിൽ എച്ച് ഡി കുമാരസ്വാമി ലോക്സഭയിലേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്നത് ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവിടെ കോൺഗ്രസിന് മത്സരാർത്ഥിയായി എത്തുന്നത് സ്റ്റാർ ചന്ദ്രുവാണ്. സ്റ്റാർ ചന്ദ്രു അദ്ദേഹത്തിന് ഒരു ശക്തമായ എതിരാളിയാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇത് കോൺഗ്രസ് നേതൃത്വം അതിശക്തമായി തന്നെ വിലയിരുത്തി കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജയിച്ചത് സുമലത അംബരീഷായിരുന്നു. അന്തരിച്ച പ്രമുഖനായ കോൺഗ്രസ് നേതാവിൻ്റെ ഭാര്യയാണ് സുമലത. രാഷ്ട്രീയപരമായി കോൺഗ്രസ് അന്നെടുത്ത ഒരു തെറ്റായ തീരുമാനം മാണ്ഡ്യ ലോക്സഭാ സീറ്റ് കോൺഗ്രസിൽ നിന്നും നഷ്ടമാകാൻ കാരണമായി. അതിനു മുമ്പ് ചലച്ചിത്ര നടിയായ ദിവ്യ സ്പന്ദനയാണ് അവിടെ നിന്നും ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ചിട്ടുള്ളത്. വലിയ തോതിലുള്ള ആധിപത്യമുള്ള ജെ ഡി എസിന്റെ പൊന്നാപുരം കോട്ടയായ മൈസൂരിലും മാണ്ഡ്യ മേഖലയിലുമൊക്കെ ഇക്കുറി കോൺഗ്രസിന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയത് റെക്കോർഡ് മാർജിനാണ്. അതിന് കാരണമായി നിന്നത് ജെ ഡി എസിലെ ന്യൂനപക്ഷ ഏകീകരണം കോൺഗ്രസിന് അനുകൂലമായി മാറി എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ബി ജെ പിയെ എതിർക്കുന്നവർ നിരവധിയും ഇപ്പോഴും ജെ ഡി എസിലുണ്ട്. അവർ ഒരിക്കലും കുമാരസ്വാമിയെയോ അദ്ദേഹത്തിൻ്റെ മകൻ നിഖിൽ കുമാരസ്വാമിയുടെ രാഷ്ട്രീയത്തെയോ പൂർണ്ണമായും അനുകൂലിക്കുന്നവരല്ല. ഇവർ രണ്ടുപേരും ബി ജെ പിക്ക് അനുകൂലമായി ചിന്തിക്കാനും പറ്റുമെങ്കിൽ ജെ ഡി എസിനെ ബി ജെ പിയിലേക്ക് ലയിപ്പിക്കാനും തീരുമാനിച്ചിരിക്കുന്നവരാണ്.
അതിനെ നിശിതമായി എതിർക്കുന്നവർ നിരവധിയുണ്ട്. അൻപത് ശതമാനത്തിൽ കൂടുതൽ വോട്ട് ഷെയർ കോൺഗ്രസിന് ലഭിച്ചേക്കും എന്ന കണക്ക് പുറത്തു വരുമ്പോൾ ബി ജെ പിക്കും ജെ ഡി എസിനും കൂടിയായി അതിൽ താഴെ കിട്ടുകയുള്ളൂ എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ബി ജെ പിക്ക് മുപ്പത്തഞ്ച് ശതമാനത്തിലേക്ക് ചുരുങ്ങാനും ജെ ഡി എസിന് അവിടെ ബി ജെ പി അനുവദിക്കുന്ന സീറ്റുകൾ കൊണ്ട് തൃപ്തിപ്പെടേണ്ട സാഹചര്യം വരുമ്പോഴും കോൺഗ്രസിന് കാര്യങ്ങൾ എളുപ്പമായി കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെറ്റുകൾ തിരുത്തി തന്നെയാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്.